ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഇന്നൊരു ഒഴിവ് ദിവസമാണ്. കുട്ടികൾക്കും എനിക്കൊക്കെ ഒഴിവുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാന്റ്സുകൾ നടാന്ന് വിചാരിക്കുന്നുണ്ട്. എന്താവും എന്നറിയില്ല. പിന്നെ അവരാണ് പണിയെടുക്കണത്. അപ്പോൾ ഉപകാരം അത് ഉപദ്രവമാവുമോ എന്നറിയില്ല. നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് കിടക്കാം. ഇതൊക്കെയാണ് ആൾക്കാർ കണ്ട ഓരോ മുട്ടുകളൊക്കെ വീണത് പൊട്ടിച്ച് നടക്കുക. ഇതാ ഈ പോണ്. ഇവരൊക്കെയാണ് എന്നെ സഹായിക്കാനുള്ള ആൾക്കാർ. എന്താവോ എന്തോ അറിയില്ല. അതാണ് ആദ്യമേ മുതൽ പറയണത്. അവർക്കൊരു കളിയാണ് ഇതിനെ കൊണ്ട്. പക്ഷേ എനിക്കിതൊരു എൻ്റെ ഒരു ജീവനാണ്. അപ്പോൾ ജസമുമാണ് ആദ്യമായിട്ട് ഇറങ്ങിയിരിക്കണ പണിക്ക്.
ഞാനിവിടെ ആട്ടുംകാട്ടാണ് ഉപയോഗിക്കുന്നത്. ചാണകമുള്ളവർ ചാണകവും ഉപയോഗിക്കാം. എനിക്കിപ്പോൾ വളമായിട്ട് കിട്ടിയിരിക്കുന്നത് ആട്ടുംകാഷ്ടാണ്. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് ഇടാൻ പറ്റില്ല. അത് കുത്തിയിട്ട് ഇടിച്ചിട്ട് പൊടിച്ചതിൻ്റെ ശേഷമാണ് വളം നല്ലപോലെ വളം നല്ല എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ, റിലീസ് ആവണമെന്നുണ്ടെങ്കിൽ നേരിട്ടിടാതെ വളം പൊടിച്ചിട്ടിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ്ങിലാണ് ഞങ്ങൾ അത് കുത്തിയിട്ട് പൊടിക്കണം.
ഇവിടെ വളം പൊടിക്കുകയാണ്. പിന്നെ അവിടെ കൊയ്ക്കോട്ടുകൊണ്ട് മണ്ണ് കൊത്തി കോരിയെടുക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ താമര ആമ്പലൊക്കെ വാർപ്പിൻ്റെ മുകളിൽ നിന്ന് ഇറക്കിയിട്ട് മേലെ സ്ഥലമില്ലായിട്ടാണ് ഇപ്പോൾ താഴത്ത് കുറച്ച് സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ നന്നായിട്ട് കഷ്ടപ്പെട്ട് 7 പാത്രങ്ങളോളം ഞങ്ങളിപ്പോൾ നിറച്ച് വളങ്ങൾ ഇടിച്ചിട്ടും അതേപോലെ തന്നെ മണ്ണൊക്കെ നിറച്ചിട്ട് ഫില്ലപ്പ് ചെയ്ത്. അപ്പോൾ അവരൊക്കെ എന്നെ സഹായിച്ചത്. പിന്നെ ഇതാണ് നോക്കി നിൽക്കണ കണ്ട.
അങ്ങനെ എൻ്റെയും എൻ്റെ കുട്ടി പരിവാരത്തിൻ്റെയും പണികൾ കഴിഞ്ഞ് അവരെ ഇപ്പോൾ കിട്ടിയത് തന്നെ എന്തോ ഭാഗ്യമാണ്.
കാരണം അവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇതിന് നിന്നിട്ടുള്ളത്. എന്നാലും അവർ ചെയ്യുന്നത് വലിയ സഹായമാണ്. ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയണത് സഹായിക്കാൻ മനസ്ഥിതി ഉണ്ടല്ലോ, അത് വലുതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. മറ്റാൾ നല്ല തേപ്പും പലക തേക്കണ പോലെ തേക്കുന്നുണ്ട്. ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.